കണ്ണൂരിൽ ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വിവിധയിടങ്ങളിൽ നാശനഷ്ടം. നെടുംപൊയിലിൽ വീടിന് മുകളിൽ മരം വീണ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. എളയാവൂരിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. ജില്ലയിൽ പലയിടങ്ങളിലും മരങ്ങൾ വീണ് വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിട്ടുണ്ട്. മിഥുൻ പിള്ള ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, തുടക്കത്തിൽ തന്നെ റെഡ് അലേർട്ട് നിലനിന്നിരുന്ന സ്ഥലമാണ് കണ്ണൂർ ജില്ല. ഇന്നലെയും വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. വിവരങ്ങൾ എന്താണ്?
ഇന്നലെ രാത്രി കണ്ണൂരിൽ തുടങ്ങിയ മഴയാണ്. ആ മഴ ഇതുവരെ തോർന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പലയിടത്തും ഈ ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ നെടുമ്പൊയിലിൽ വീടിന് മുകളിൽ മരം വീണ് മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഷിജു, ഭാര്യ വത്സല, മകൾ സ്നേഹ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ മൂന്ന് പേരെയും പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കണ്ണൂർ എളയാവൂരിൽ, കണ്ണൂർ നഗരത്തിൽ ഉൾപ്പെടെ ഇന്നലെ രാത്രിയോടെ അതിഭീകരമായ കാറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാറ്റിൽ മൂന്ന് നാല് വീടുകളുടെ മേൽക്കൂര പകർന്നു പറന്നു പോകുന്നൊരു സാഹചര്യമുണ്ടായി. ഒരു വീടിന്റെ മേൽക്കൂരയും മറ്റ് മൂന്ന് വീടുകളുടെ റൂഫിംഗ് ഷീറ്റുമാണ് പറന്നുപോയത്. ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ അകലേക്കാണ് ഈ ഒരു റൂഫിംഗ് ഷീറ്റ് പറന്നു പോയതെന്ന് ഓർക്കുമ്പോൾ അതിന്റെ ഈ കാറ്റിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, ഈ ശക്തമായ കാറ്റിൽ പലയിടത്തും മരങ്ങൾ പൊട്ടി വീണ വൈദ്യുതി മുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ തൊട്ട് തന്നെ കണ്ണൂർ നഗരത്തിൽ ഉൾപ്പെടെ പല മേഖലയിലും വൈദ്യുതി ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഈ വൈദ്യുതി വകുപ്പിലെ ജീവനക്കാർ ഉൾപ്പെടെ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഏതായാലും ഇപ്പോഴും കണ്ണൂർ ജില്ലയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മുൻകാലങ്ങളിൽ ഉണ്ടാ ഉണ്ടായ അതേ ബുദ്ധിമുട്ട് ഇത്തവണയും ഉണ്ടാകാനുള്ള ഒരു സാധ്യത തന്നെയാണ് തെളിയുന്നത്. ഏതായാലും മഴ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ് വീണ.
ഓക്കെ, ശരി മിഥുൻ.